നമ്മൾ നൈസായിട്ട് അങ്ങോട്ട് വന്നിറങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് ലൂട്ടൊക്കെ എല്ലാം കളക്ട് ചെയ്ത് എനിമീസിനൊക്കെ അടിച്ച് പൊളിക്കാനുള്ളതാണ്. നൈസായിട്ട് അങ്ങോട്ട് ഇറങ്ങാം. അപ്പോൾ അവിടെ രണ്ട് എനിമി വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ മൂന്ന്, രണ്ടല്ല, മൂന്നാലഞ്ചെണ്ണം വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നൈസായിട്ട് ഇവിടെ ഇറങ്ങി ലൂട്ട് കുറച്ച് പെട്ടെന്ന് നമുക്ക് കളക്ട് ചെയ്യാം. ലൂട്ട് നമുക്ക് പെട്ടെന്ന്, തോക്കുകളൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. നമുക്ക് നൈസായിട്ട് ലൂട്ട് കളക്ട് ചെയ്യണം. ഇപ്പോൾ നമുക്ക് MP40 കിട്ടിയിട്ടുണ്ട്. MP40 മാത്രമേ നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതും വെച്ചുകൊണ്ട് പോവാം. അപ്പോൾ എനിമി എല്ലാം വന്നിട്ടുണ്ടോ നോക്കാം. നൈസായിട്ട് പോവാം ഗൈസ്. അപ്പോൾ ഒരു എനിമി അവിടെ ചാടിയിട്ടുണ്ട്. നൈസായിട്ട് കയറാം. ഓ, ബുള്ളറ്റ് റീലോഡാവുന്നില്ല. എങ്ങനെയൊക്കെ അടിച്ച് ഹെഡ് എടുത്തിട്ടുണ്ട്. നമുക്ക് MP40 മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ലോങ് റേഞ്ച് ഗണ്ണും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും വെച്ചുകൊണ്ട് നമുക്ക് പോവാം. ഗൺസ് പിന്നെയും നമ്മൾ റീലോഡ് ചെയ്ത് മാറ്റി. അപ്പോൾ അവിടെ നിന്നൊരു എനിമി ലൂട്ട് കളക്ട് ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് അവനെ അടിച്ച് ഡാമേജ് കൊടുത്തിട്ടുണ്ട്. അടുത്ത അടിയിൽ അവൻ നോക്കാൻ കില്ല് കിട്ടി. അപ്പോൾ നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോകാം. അപ്പം കുറച്ച് ഇതൊക്കെ മാറ്റാൻ നമുക്ക് ഗ്ലൂ വാൾ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയിട്ടുണ്ട്, സെറ്റാണെന്നുള്ളത് സെറ്റിങ്സ് എല്ലാം. അപ്പോൾ വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കാത്തവരൊന്ന് കൂടെ നിൽക്കണേ. ഇതുപോലത്തെ സ്റ്റോറി മോഡ് വീഡിയോസൊക്കെ, ലോങ് വീഡിയോസൊക്കെ ഇനി ഡെയിലി ഉണ്ടാവും. അപ്പോൾ നൈസായിട്ട് കളക്ട് ചെയ്ത് വന്നപ്പോഴത്തേക്കും ലങ്ങിൽ നിന്നൊരുത്തൻ ഓടി പോകുന്നതായിട്ട് തോന്നി. അപ്പോൾ നമുക്ക് ലൈഫും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളതിൽ AKയും MP40 കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവൻ അവിടെ നിന്ന് ലൂട്ട് കളക്ട് ചെയ്ത് നൈസായിട്ട് കറക്റ്റ് എയിം ചെയ്ത് അടിച്ചങ്ങോട്ട് തുടങ്ങി. അവൻ ജമ്പായതും അടിച്ചത് ഒത്തിരുന്നു. അപ്പോഴേ കില്ലങ്ങോട്ട് നൈസായിട്ട് അങ്ങോട്ട് അവന്റെ നൈസായിട്ട് ലൂട്ടും അങ്ങോട്ട് കളക്ട് ചെയ്ത് സെറ്റ് ചെയ്ത് അടുത്ത സ്ഥലത്തോട്ട് നമുക്ക് റഷ് ചെയ്ത് റഷ് ചെയ്ത് നമുക്ക് പെട്ടെന്ന് പോവാം. അപ്പോൾ ടോട്ടൽ ഇപ്പോൾ 3 കില്ല് അങ്ങോട്ട് നൈസായിട്ട് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇവിടെ അങ്ങനെ വലിയ ആളുകളൊന്നും ഇല്ലാത്ത രീതിയിലാണ് നിൽക്കുന്നത്. ഇതിൻ്റെ പാർട്ട് 2 വീഡിയോ എന്തായാലും കാണും. അപ്പോൾ മാക്സിമം എല്ലാവരും കയറി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ മാക്സിമം നമ്മൾ നോക്കിയാണ്, എനിമീസിനെയൊക്കെ കാണുന്ന പോലും ഇല്ല. 25 പേരാണുള്ളത് എന്നെയും കൂട്ടി 24 പേരുണ്ട് ടോട്ടൽ. പിന്നെ മേളിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാടെ. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഗ്രനേഡ് ഒന്ന് ഇട്ട് നോക്കാം. ഫ്രീ ഫയർ ID comment ചെയ്യുക. അവർക്ക് നമ്മൾ ഫ്രണ്ട് റിക്വസ്റ്റും കാര്യങ്ങളൊക്കെ അയക്കുന്നതായിരിക്കും. മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. അപ്പോൾ അവിടെ നിന്ന് എനിമിയൊന്നുമില്ല. അപ്പോൾ നമ്മൾ എനിമിയെ നോക്കി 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 ഇങ്ങനെ പോവുകയാണ്. എനിമിയെ കാണുന്നതേ ഇല്ല. ഒരടുത്തൊരു ആയിട്ട് കാണാം. ശരി.